ഹലോ, അപ്പം എൻ്റെ ഹസ്ബൻഡ് ഇട്ടോ എൻ്റെ കാക്കു വന്നപ്പോൾ കൊ കയ്യിൽ കീസ് കണ്ടിട്ടോ. അപ്പോൾ കീസ് കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. രണ്ട് കവർ കേട്ടോ. കണ്ടപ്പോൾ തന്നെ എനിക്കിങ്ങനെ തോന്നി ഫ്രൂട്ട്സാണ്. കാരണം എന്താ, ഈ പപ്പായ ഇങ്ങനെ പുറത്തേക്ക് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് കൊടുന്നിക്കണെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് കൊടുന്നൊക്കെ ഒന്ന് പുറത്തേക്ക് എടുത്ത് നോക്കട്ടോ എന്തൊക്കെയാണെന്നുള്ളത്. അപ്പോൾ ഇതാ ഒരു പപ്പായ ഉണ്ട് കേട്ടോ, ഒരു മീഡിയം പൈപ്പായിട്ടുള്ളൂ. പിന്നെ ഇതിൽ എന്താണ് അടക്കാപ്പഴം ഉണ്ട് കേട്ടോ, പേരൊക്കെ ഉണ്ട്. പിന്നെ ഇതിലെന്താണ്, എന്തായാലും നമുക്കിതൊക്കെ ഒന്ന് പുറത്തേക്ക് എടുത്തുങ്ങാണ്ട് നോക്കട്ടോ. പിന്നെ ഞാനൊരു വേറെ പാത്രത്തേക്ക് ഇടുകയാണ്. അപ്പോൾ ഇത് ഇതാ മുന്തിരിയാണ് കേട്ടോ. നല്ല മുന്തിരി കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല കോമ്പല കോമ്പലായിട്ട് നിൽക്കണ മുന്തിരി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. എനിക്കിഷ്ടമാണ് ഫ്രൂട്ട്സ് കാണുന്നത് തന്നെ ഇഷ്ടമാണ് കേട്ടോ. അപ്പം കഴിക്കണത് ഭയങ്കര ഇഷ്ടമാണ്. ആദ്യമൊന്നും ഇപ്പം ഇത്ര ഇഷ്ടമല്ലേ, എന്നിട്ടിപ്പം എന്താണ് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇതാ അടക്കാപ്പഴം കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ഈ ഒരു കീസൊക്കെ ഇടുന്നുണ്ട്. അടക്കാപ്പഴം കാണാൻ വലിയ ഭംഗിയൊന്നുമില്ല കേട്ടോ, എന്നാലും കുഴപ്പമുണ്ടാവില്ല, പഴുത്തിക്കണ്, അപ്പോൾ രസം ഉണ്ടാവുകക്കാരം. പിന്നെ ഇതാ കുറച്ച് ഓറഞ്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് ഈ പാത്രത്തേക്ക് ഇടാം. ഓറഞ്ചിൻ്റെ തൊലിയൊക്കെ പച്ച കളറാണ് കേട്ടോ. കണ്ടിട്ട് എനിക്ക് പുളി ഉണ്ടാവും എന്നാണ് തോന്നുന്നത്. ഇനി കഴിച്ചു നോക്കിയാലുള്ള അറിയാം കേട്ടോ. അപ്പോൾ അതാ ഓറഞ്ച് ഞാനൊക്കെ ഈ ഒരു പാത്രത്തേക്ക് ഇട്ടേക്കാണ്. അപ്പം ഇത്രയും ഓറഞ്ചും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഒരു ഓറഞ്ച് വീണ് താഴേക്ക് ഉരുണ്ട് പോയി വീണു കേട്ടോ. പിന്നെ അതാ പപ്പായ ഉണ്ട്. പിന്നെ അതാ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് കേട്ടോ. ഞങ്ങളിതിന് മടക്ക് എന്നാണ് പറയുക കേട്ടോ. നിങ്ങളെന്താ പറയുക എനിക്കറിയില്ല. ഞങ്ങളെ നാട്ടിലൊക്കെ ഇതിന്, ഞങ്ങളെ വീടിൻ്റെ അടുത്തുള്ളവരൊക്കെ ഇതിന് മടക്ക് എന്ന് തന്നെ പറയുക കേട്ടോ. ഇതാണ് സംഭവം കേട്ടോ. ഇങ്ങനെ ഇത് ആകെ മടങ്ങിക്കണോന്ന്, ഇങ്ങനെയല്ല ശരിക്കും നീളത്തിലാണ്. ഇതാ ഇതാണ് സംഭവം കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാ ഫ്രൂട്ട്സും കൂടി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടോ. എല്ലാത്തിൽ നിന്നും കുറച്ച് എടുത്തങ്ങാണ്ട്. പിന്നെ ഇതാ വീട്ടിൽ ഒരു ബത്തക്കൻ്റെ ഒരു കഷ്ണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഫ്രൂട്ട്സുകളിൽ നിന്നൊക്കെ കുറേശ്ശെ ഫ്രൂട്ട്സ് എടുത്തങ്ങാണ്ട് തൊലി കളയാനൊക്കെ തൊലി കളയും, പിന്നെ ക്ലീൻ വൃത്തിയാക്കാനൊക്കെ വൃത്തിയാക്കുകയും ചെയ്തങ്ങാണ്ട് ഒരു പാത്രത്തൊക്കെ ഇട്ടിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അത് ഞാനിതൊക്കെ കേക്കിയാക്കി വൃത്തിയാക്കി ഒരു പാത്രത്തിൽ ഇട്ടിട്ടോ. എല്ലാ ഫ്രൂട്ട്സും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇത് കണ്ടിട്ട് തന്നെ ഇങ്ങനെ ഇഷ്ടമാവും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടം തോന്നുക, അത്രക്കും ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പപ്പായ ആയാലും പപ്പായ ആയാലും മുന്തിരി ആയാലും അതേപോലെ എന്താ അടക്കാപ്പഴം, ഓറഞ്ച് പച്ച തൊലിയാണെങ്കിലും കാണുമ്പോൾ നല്ല പച്ച തൊലിയാണെങ്കിലും കഴിക്കുമ്പോൾ നല്ല മധുരമുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ വത്തക്കയുണ്ട്, വത്തക്ക നല്ല മധുരമുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ കഴിച്ചു നോക്കിട്ടോ, ഭയങ്കര ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
അപ്പോൾ എനിക്കിഷ്ടമാണ് കേട്ടോ അതൊക്കെ കാണുന്നതും കഴിക്കുന്നതും ഇഷ്ടമാണ്. അപ്പോൾ ഓക്കേ.